നമസ്കാരം. വയസ്സ് നൂറ് തികഞ്ഞു, എന്നിട്ടും ഹിമാലയം കയറുന്ന നല്ല മിടുക്കനായ ഒരു മലയാളി കാരണവരെ നമുക്ക് പരിചയപ്പെടാം. മലയാളികളിൽ ഏറെ വ്യത്യസ്തനായ ചങ്ങരംകുളത്തെ മുക്കോലിൽ പകരാവൂർ ഇല്ലത്തെ പി ചിത്രൻ നമ്പൂതിരിപ്പാട്. ഇദ്ദേഹത്തിന്റെ പ്രായം ഇപ്പോൾ നൂറ് വയസ്സ്. എത്രയാ പ്രായമെന്ന് ചോദിച്ചാൽ ഒരു നൂറ്റാണ്ടെന്ന് പറയുന്നത് തന്നെ വലിയൊരു അത്ഭുതമാണ് ഒരു മനുഷ്യായുസിൽ. അതും നല്ല പുലി പോലെ ഓടി നടന്ന ഹിമാലയം വരെ കയറുന്ന കരുത്തിന്റെ മനസാന്നിധ്യമുള്ള അപൂർവ മലയാളി. ചങ്ങരംകുളത്തെ മുക്കോലിൽ പകരാവൂർ ഇല്ലത്തെ കൃഷ്ണൻ സോമയാജിപ്പാടിന്റെയും മേലെ നരിപ്പറ്റ പാർവതി അന്തർജനത്തിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരിയിൽ ജനിച്ച ചിത്രൻ നമ്പൂതിരിപ്പാടിന് ഒരു നൂറ്റാണ്ട് പിന്നിട്ട പ്രായത്തിലും നൂറാമത്തെ ജന്മദിനത്തിലും Karma News ആദ്യം ആശംസ അർപ്പിക്കുകയാണ്. ജോസഫ് മുണ്ടശ്ശേരി മാസ്റ്ററുടെ കീഴിൽ സംസ്കൃത പഠനം തുടങ്ങിയ ചിത്രൻ നമ്പൂതിരിപ്പാടിന് വേദങ്ങളിൽ അഗാധ പാണ്ഡിത്യമുണ്ട്. സ്വന്തമായി മുക്കവല സ്കൂൾ ആരംഭിച്ചു. അവിടെ തന്നെ ഹെഡ്മാസ്റ്റർ പദവിയിലെത്തി. ആ സ്കൂൾ പൂർണ്ണമായും സൗജന്യമായും കൊടുക്കുകയും ചെയ്തു. പ്രതിഫലം വേണ്ടെന്ന് പറഞ്ഞിട്ടും സർക്കാർ രജിസ്ട്രേഷനിൽ അന്ന് ഒരു രൂപ പ്രതിഫലമെന്ന് രേഖപ്പെടുത്തിയിരുന്നു. പ്രായത്തെ അതിശയിപ്പിച്ച അദ്ദേഹം ഹിമാലയം കയറുന്നതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. കാരണം നൂറ്റി നാൽപ്പത് വയസ്സുവരെ ആയുർദൈർഘ്യം രേഖപ്പെടുത്തിയിരിക്കുന്നവരാണ് ചിത്രൻ നമ്പൂതിരിപ്പാടിന്റെ പകരാവൂർ ഇല്ലക്കാരുടെ ചരിത്രം. തുടർച്ചയായി ഇരുപത്തൊൻപതാമത്തെ വർഷമാണ് ചിത്രൻ നമ്പൂതിരിപ്പാട് ഹിമാലയ സന്ദർശനം നടത്തിയത്. കരുണയും ദാനവും നൽകി ശീലിച്ച ചിത്രൻ നമ്പൂതിരിപ്പാട് ഹിമാലയ യാത്രയിലും അവിടെ ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കാറുണ്ട്. ഹിമാലയ കേദാർനാഥിൽ നിന്നും ചിത്രൻ നമ്പൂതിരിപ്പാട് അവിടുത്തുകാരായ പിതാവും വീടും നഷ്ടപ്പെട്ട ഒരു കുട്ടിക്ക് സഹായഹസ്തങ്ങൾ കൊടുക്കുന്ന ദൃശ്യങ്ങളിലേക്ക്.
ഈ കുട്ടിയാണ് ഹിമാംസു എന്ന് നമ്മൾ കേരളത്തിലും മറ്റ് പ്രദേശങ്ങളിലൊക്കെ ധാരാളമായി സംസാരിക്കപ്പെട്ട ഒരു ബാലൻ. അവനെ അവൻ്റെ വിദ്യാഭ്യാസത്തിൽ ചെറിയ തോതിൽ നമ്മൾ യാത്രക്കാരെ സഹായം ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. വലിയ വെള്ളപ്പൊക്കമുണ്ടായ നാലു കൊല്ലം മുമ്പേ അച്ഛൻ നഷ്ടപ്പെട്ട ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ചെറിയ പയ്യനാണ് ഈ ഹിമാംസു. ഇവൻ അന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അന്ന് മുതൽ ഞങ്ങൾ കഴിയുന്ന സഹായം ഇയാൾക്ക് എല്ലാ കൊല്ലവും കൊടുത്തു വരുന്നുണ്ട്. അപ്പം അവന് നവോദയ സ്കൂളിലേക്ക് അഡ്മിഷൻ കിട്ടി. അവിടെ ഇപ്പോൾ ഏഴാം ക്ലാസ്സിലായിരിക്കണം അവൻ പഠിക്കുന്നത്. ഞാൻ അവനോട് ചോദിക്കാം, which class are you now? Which class are you now? Six, seven, seven. Are you in the seventh class? Yes, yes. Is in the seventh class now. അവിടെ നവോദയ സ്കൂളിൽ ഏഴാം ക്ലാസ്സിലാണ് അവനിപ്പോൾ പഠിക്കുന്നത്. അവനെ അവിടെ പഠിപ്പിക്കുന്ന കാര്യത്തിലെല്ലാം നമ്മൾ കഴിയുന്ന നമ്മളെ കൊണ്ട് സഹായം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ വരുന്നവരെല്ലാം അവനെപ്പറ്റി എപ്പോഴും ഓർപ്പിക്കാറുണ്ട്.
ആ പയ്യന് നല്ലത് വരട്ടെ എന്നാണ്. കഴിഞ്ഞ കൊല്ലം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ നിനക്ക് ജീവിതത്തിൽ എന്താകാനാണ് ആഗ്രഹമെന്ന്. അപ്പം അവൻ പറഞ്ഞു, ഒരു പട്ടാളക്കാരനായിട്ട് ഇന്ത്യക്ക് വേണ്ടി വേണ്ടി വന്നാൽ സമരം ചെയ്യാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ബുദ്ധിമാനായ ഒരു പയ്യനാണ് അവൻ. അവൻ്റെ അച്ഛൻ്റെ കൂടെ പണിയെടുക്കാൻ പോയപ്പോഴാണ് അച്ഛൻ ഒലിച്ചു പോയത്, അച്ഛനെ കാണാതെ. അവനൊരു സഹോദരനുണ്ട്, അവനാണ്
അവൻ ചിരിക്കുന്നുണ്ട്.
അവൻ്റെ അമ്മയുണ്ട്. അവർ ജോലി എടുത്തിട്ടാണ് ഈ കുടുംബത്തെ നോക്കി വരുന്നത്. ചെറുപ്പക്കാരത്തിയാണ്, പത്ത് മുപ്പത് വയസ്സായി കാണും, ഇത്രയേ ഉള്ളൂ. അവരാണ് സഹായിക്കുന്നത്.
ആന്റണി വീട് വെച്ചു കൊടുത്തു.
ഇവരുടെ കാര്യം ഞാൻ ഗവൺമെൻറ്റിലേക്ക് എഴുതിയിരുന്നു. അന്ന് ആന്റണി ആയിരുന്നു, എ കെ ആന്റണി ആയിരുന്നു നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ.
ബ്രദർ മകനോ?
അദ്ദേഹം ഇവർക്ക് അതിന് വീട് വെച്ച് കെട്ടാനുള്ള സഹായം എത്തിച്ചു കൊടുത്തു. അതൊരു വലിയ ഉപകാരമായി അവർക്ക്. നമുക്കും വളരെ സന്തോഷമുള്ള കാര്യം. അഞ്ച് ലക്ഷം റുപ്യയുടെ ഗവൺമെൻറ് സഹായം ഗ്രാൻഡ് കൊടുത്തു. അതുകൊണ്ട് ഇപ്പോൾ അവർക്കൊരു നല്ല വീടുണ്ടായിരുന്നു. നമുക്കൊന്ന് വെറുതെ അവിടെ ഒന്ന് കയറി കഴിക്കാനൊന്നും നിൽക്കണ്ട, ഒന്ന് കയറി ആ വീട് കണ്ടു പോവാം.
ദാനം നൽകാനും കരുണ കാണിക്കാനും നൂറാമത്തെ വയസ്സിലും ഉണർന്നിരിക്കുകയാണ് നമ്പൂതിരിപ്പാട്. കുടലൂർ മനയിലെ ലീലാ അന്തർജനത്തെ വിവാഹം കഴിച്ച നമ്പൂതിരിപ്പാടിന്റെ ദാമ്പത്യ ജീവിതം അറുപത്തി ആറ് വർഷമായിരുന്നു. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ പുതിയ തലമുറക്കാരെ കടത്തിവെട്ടുന്ന പരിചയവും ഇദ്ദേഹത്തിനുണ്ട്. News desk Karma News.